പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് പരിഹാരമാകുന്നു. ചിന്നക്കനാൽ സിങ്കുകണ്ടംകാരുടെ പട്ടയ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. കൈവശക്കാരുടെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് അടക്കം നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. വിഷയത്തിന് പരിഹാരം കാണണമെന്ന് റവന്യൂ മന്ത്രി ഇടുക്കി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പട്ടയ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്.
ചിന്നക്കനാൽ സിങ്കുകണ്ടത്തെ കർഷക കുടുംബങ്ങളുടെ കുടിയേറ്റ കാലം മുതലുള്ള ആവശ്യമാണ് കൈവശ ഭൂമിക്ക് പട്ടയമെന്നത്. എന്നാൽ പലവിധ കാരണങ്ങളാൽ പട്ടയം നൽകുന്നതിന് നടപടി ഉണ്ടായില്ല. ഇതോടൊപ്പം പ്രദേശത്തെ കർഷകരെ കുടിയിറക്കുന്നതിനുള്ള നീക്കവും ഉണ്ടായതോടെ പ്രതിഷേധം ശക്തമായി. തുടർന്നാണ് വിഷയത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് CPI Idukki ജില്ലാ സെക്രട്ടറി K Salim Kumar revenue വകുപ്പ് മന്ത്രിയെ നേരിൽ കാണുകയും സിങ്കുകണ്ടത്തെ കർഷകരുടെ സാഹചര്യം അറിയിക്കുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കർഷകർക്ക് പട്ടയം നൽകുന്നതിന് നടപടി സ്വീകരിക്കുവാൻ മന്ത്രി നേരിട്ട് ഇടുക്കി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശവും നൽകി.
ചിന്നക്കനാൽ വില്ലേജിലെ ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്കും തോട്ടം തൊഴിലാളികൾക്കും ഭൂമി നൽകണമെന്ന ആവശ്യം CPI കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് രാജന്റെ മുമ്പിൽ നിവേദനം നൽകി ആവശ്യപ്പെടുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിങ്കുകണ്ടം പ്രദേശത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ചിന്നക്കനാൽ വില്ലേജ് ഓഫീസറോട് സിങ്കുകണ്ടം പ്രദേശത്തെ ആളുകൾക്ക് പട്ടയം കൊടുക്കുന്നതിനുള്ള നടപടിയുടെ ഭാഗമായി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
മേഖലയിൽ പട്ടയം നൽകുന്നതിന് വേണ്ട നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായ കൈവശക്കാരെ കണ്ടെത്തുന്നതിനായി സർവേ നടത്തുന്നതിന് നടപടി ആവശ്യപ്പെട്ട് ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് റിപ്പോർട്ടും നൽകി. 34/1 സർവേ നമ്പറിൽ 5000-ത്തോളം ഏക്കറാണ് സർക്കാർ ഭൂമിയുള്ളത്. ഇവിടെ 5 സെന്റ് മുതൽ 5 ഏക്കർ വരെ കൈവശക്കാരുണ്ടെന്നും ഇവർ 50 വർഷത്തിലധികമായി ഇവിടെ സ്ഥിരതാമസക്കാരാണെന്നുമാണ് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട്. സർവേ നടപടികൾ ആരംഭിച്ചാൽ അധികം വൈകാതെ പട്ടയം നൽകുന്നതിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതോടെ കൈവശ ഭൂമിയിലെ കയ്യേറ്റക്കാരായി കഴിയുന്ന സിങ്കുകണ്ടത്തെ കർഷകർ പട്ടയഭൂമിക്ക് അവകാശികളായി മാറും. Cityvision, Chinnakanal.